ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മലേഷ്യൻ ജോർജറ്റിലുള്ള മലേഷ്യൻ ഇൻസ്റ്റൻറ്റ് ഹിജാബാണ് പരിചയപ്പെടുത്തുന്നത്. പ്രീമിയം ജോർജറ്റിൽ വരുന്ന ടു ലെയർ മലേഷ്യൻ ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. അതിൻ്റെ കൂടെ ഈ ഒരു നോസ് പീസും അറ്റാച്ച്ഡ് ആണ്. നമുക്കിങ്ങനെ ഫേസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇപ്പം നിക്കാബ് ഉപയോഗിക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇതിൻ്റെ പത്ത് കളറാണ് നമുക്കിപ്പോൾ ഉള്ളത്. കളേഴ്സ് കാണിക്കാം. ഒരു പിസ്ത ഗ്രീൻ ആണ്. അതിൻ്റെ കൂടെ ഈ ഒരു നോസ് പീസും കൂടി വന്നിട്ടുണ്ട്. നല്ല നമ്മുടെ എന്താ പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിജാബ് അറുന്നൂറ് രൂപ, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിജാബിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. WhatsApp number nine eight nine five six eight four six eight three. അപ്പോൾ ബ്ലാക്ക് നമ്മുടെ അടുത്ത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഇനി ബ്ലാക്ക് മാത്രമായിട്ട് റീസ്റ്റോക്ക് ആവുന്നുണ്ട്. ആ സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം. കോഫി ബ്രൗൺ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ഹോം ഡെലിവറിയാണ്. ഇന്ത്യ പോസ്റ്റിൽ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അതെല്ലാം എമർജൻസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് കൊറിയർ സർവീസ് ഉണ്ട്. അതും നമുക്കൊരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടുന്ന രീതിയിലുള്ളതാണ്. ഇത് വരുന്നത് ഈ നോസ് പീസ് ഇല്ലാതെ സിംഗിളായിട്ട് വരുന്ന ജോർജറ്റ് ടൈപ്പിലുള്ള ഹിജാബാണ്. സെയിം തന്നെയാണ്, നോസ് പീസ് ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പോൾ അതിൻ്റെ കളേഴ്സ് സ്കൈ ബ്ലൂ, സ്കിൻ കളറാണ്. ഇങ്ങനെ ക്യാപ്പ് വന്നിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഷോള് പോലെ ഉള്ളൂ, ക്യാപ്പ് അറ്റാച്ച്ഡ് അല്ല. ഒരുപാട് പേർക്ക് ക്യാപ്പ് വേണ്ടാത്തവരുണ്ട്. ക്യാപ്പ് ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ജോർജറ്റ് പ്ലെയിൻ ആണ്. ഈ ഒരു ലോഗോ ഒരു സാധനം മാത്രമേ ഇതിനകത്തുള്ളൂ. സിമ്പിളായിട്ട് വേണ്ടുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ ഇമ്പോർട്ടഡ് സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. ഇതിൻ്റെ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് സൈസാണുള്ളത്. വേറെ കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ള പർദ്ദകൾ കാണിച്ചു തരുന്നതായിരിക്കും, ബാക്കിയുള്ള കളേഴ്സ്. നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.